ഇന്ന് ഡിസംബർ മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാനം. ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ദുഃഖങ്ങളും സന്തോഷവും സങ്കടങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു വർഷം. അപ്പോൾ ഓരോ വർഷവും തീരുമ്പോൾ നമുക്കൊരു സത്യം പറഞ്ഞ് ചെറുതിലേ മുതലൊരു നഷ്ടം ബോധം ഉണ്ടാവും. അയ്യോ രണ്ടായിരത്തി ഇരുപത്തിനാല് തീർന്നു, ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്, ഒരു ഒരു നഷ്ടബോധം ഉണ്ടാവും. ആ വർഷത്തിൽ എന്തെല്ലാം പ്രതിസന്ധികളുണ്ടെങ്കിലും നമ്മൾ ആ വർഷത്തെ സ്നേഹിക്കും. അപ്പോൾ ഒരുപാട് പ്രതിസന്ധികളുടെ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇതുവരെയും പ്രതിസന്ധികൾ തന്നെയാണ്. ഇനിയിപ്പോൾ മനുഷ്യ ജീവിതമല്ലേ, ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമായിരിക്കാം, അല്ലായിരിക്കാം, അതൊക്കെ പോട്ടെ. അപ്പോൾ ഇന്ന് ഒരു ഡിസംബർ മുപ്പത്തൊന്നിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അല്ലെങ്കിൽ ന്യൂ ഇയറിനെ വരവേൽക്കാനായിട്ട് ഒരു കുഞ്ഞാഘോഷം നമ്മൾ വീട്ടിൽ വീട്ടിലുള്ളവർ മാത്രമായിട്ട് സംഘടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വായോ. അപ്പോൾ നമുക്ക് കുറച്ച് ചെറിയ രീതിയിലൊക്കെ ഒന്ന് ആഘോഷിച്ച് ഇന്നത്തെ ഈ സെലിബ്രേഷൻ പൊളിക്കാം. പൊളിക്കാവുന്ന വാക്ക് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് കൂടുതൽ വന്ന വാക്കാണ് തന്ത വൈബ്, തള്ള വൈബ്, പൊളി എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ വന്നതാണ്. ഓരോ വർഷവും ഇങ്ങനെ വരുന്ന വാക്കുകളാണ്. അതുപോലെ ആ ഒരു വാക്ക് തന്നെ കണ്ടെടുത്ത് പറയാം, നമുക്കൊന്ന് പൊളിക്കാം. എല്ലാവരും വായോ.
അപ്പം നമ്മളിങ്ങനെ അത്താഴം ഒന്ന് സ്പെഷ്യലാക്കാമെന്ന് വിചാരിച്ച് ദേ പുറത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
തീ കത്തുന്നൊന്നും കാണത്തില്ല. തീ ഇനിയിപ്പം സാധനം വെള്ളം ഉണ്ടാക്കി അത് പെട്ടെന്നങ്ങ് വേവുമല്ലേ.
അവിടെ വെച്ചിട്ട് നമുക്ക് ചിക്കൻ പൊരിക്കാനായിട്ട് ഇഡ്ഡലിത്തട്ടിൽ വെള്ളമൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെളിയിലാണ് ഇരുന്ന് ചെയ്യാൻ വിചാരിച്ചത്.
കുറച്ചങ്ങെടുത്താ മക്കളെ, അതൊന്നും എനിക്ക് പറഞ്ഞോളാം.
മസാലയൊക്കെ പുരട്ടി അരമണിക്കൂർ കൂടുതൽ വെച്ചിരുന്ന ചിക്കനാണ്. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിയിലയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർത്ത് പുരട്ടി വെച്ചിരുന്നതാണ്.
കാരണം ഇത് ഇത്തിരി മതി, കാരണം നമുക്ക് കഴി ആ
അതൊന്ന് പതിനഞ്ച് മിനിറ്റ് നമുക്കിങ്ങനെ പുഴുങ്ങിയെടുക്കാം കേട്ടോ. നല്ല ഒരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ അമ്പഴത്തിൻ്റെ മുട്ടിലൊക്കെ ഞാനിങ്ങനെ കറങ്ങി നടക്കുന്നത് അമ്മുക്കുട്ടി വീഡിയോ എടുക്കുകയാണ് കേട്ടോ.
കഥ പറ, നീ പറ കഥ.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് തീർന്നു. എന്താണ് നിങ്ങളുടെ ആ എന്താണ് നിങ്ങളുടെ അനുഭവം?
ഇരുപത്തിനാല് തീർന്ന.
രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് അയ്യോ എൻ്റെ പൊന്നു മക്കളെ, രണ്ടായിരത്തി ഇരു ഇരുപത്തിനാല്
പൊളിയായിരുന്ന
അടിച്ച് പൊളിച്ച് പോയി. അയ്യോ,
രണ്ടായിരത്തി രണ്ടാ രണ്ടായിരത്തി ഇരുപത്തഞ്ചാ അങ്ങനെയൊന്നും പറയാക്കൂല.
രണ്ടാ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരാൻ പോണതല്ലേ ഉള്ളൂ.
നമ്മൾ വർഷങ്ങളെന്ന് പറയുന്നത് തുടക്കം മുതൽ എല്ലാ വർഷവും വർഷത്തിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും ഉണ്ട്, നല്ലതുമുണ്ട്, നന്മയുണ്ട്.
വർഷം എന്തോരം വരെ നല്ലത്.
രണ്ടായിരത്തി ഇരുപതാണ് നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായ വർഷം എന്ന് പറഞ്ഞാൽ അച്ഛൻ മരിച്ച വർഷം രണ്ടായിരത്തി ഇരുപത് ന്യൂ ഇയർ എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സന്തോഷത്തിൻ്റേതായിരിക്കട്ടെ എല്ലാവർക്കും എന്ന് വിചാരിക്കുന്നു. അമ്മച്ചി ഹാപ്പി ന്യൂ ഇയർ പറയണേ.
അങ്ങനെ അങ്ങനെ പ്രാർത്ഥിക്കാം നമുക്ക്, നല്ലത് മാത്രം വരണേന്ന്.
Okay, done.
അപ്പോൾ ഇങ്ങനെ വൈകുന്നേരമായി വരുന്നുണ്ട്. ഇത് നല്ല തിരക്കാണ് കേട്ടോ ന്യൂ ഇയറിൻ്റെ തിരക്ക്. പിന്നെ ഈ മാസത്തിൻ്റെ തണുപ്പുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ ആ എം സി റോഡിൻ്റെ ആ സൈഡിൽ തന്നെ ആയതുകൊണ്ട് തന്നെ ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. അറിയാമല്ലോ ഇന്ന് നമ്മുടെ ആൾക്കാർക്കൊക്കെ എല്ലാവരും ആഘോഷിക്കുന്ന ദിവസമല്ലേ. അപ്പോൾ നമ്മൾ അത് പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുത്ത് മാറ്റി ചിക്കൻ കേട്ടോ. എന്നിട്ടൊരു പാ പാത്രം വെച്ച് കൊടുത്തു. അതിലേക്ക് വെളിച്ചെണ്ണ കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. കറിവേപ്പില ഇട്ടു.
അതിൽ വെച്ചിട്ട് നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് വേവുന്നൊന്നൊരു പ്രശ്നവും വരത്തില്ലല്ലോ എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉരുകിയൊക്കെ ശകലം ഒന്ന് ആ എണ്ണയിൽ തന്നെ പൊരിഞ്ഞ് വരുന്നതിൻ്റെ ഒരു എനിക്ക് നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് നിങ്ങൾക്കൊക്കെ എന്താണ് വീട്ടിലെ വിശേഷം? അപ്പോഴത്തേക്കും ഈ സന്ധ്യ മയങ്ങി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സമയമുണ്ട്. കിളികളൊക്കെ ഇങ്ങനെ പറന്നു പോകുന്ന ആ ബാങ്കും ദീപാരാധനയും ഒക്കെ ഉണ്ടാവുന്ന ആ ഒരു പ്രത്യേക സമയം കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂഡ് കിട്ടുന്ന സമയങ്ങളാണ് രാവിലെയും വൈകുന്നേരത്തെയും സന്ധ്യയും പ്രഭാതവും അല്ലേ. അപ്പോൾ അതൊരു വല്ലാത്ത മൂഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ മോളടുത്ത് നമുക്ക് ഇതൊക്കെ എടുക്കാം മക്കളെ എന്നൊക്കെ പറഞ്ഞ് നമ്മളെടുക്കണം. അപ്പോൾ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇതേ ഇവിടെ മൊരിയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമുക്കിത് അതിലേക്ക് രണ്ട് സവാളയും കൂടി മൊരിഞ്ഞ് വന്നപ്പോൾ ഇട്ട് കൊടുക്കാം. കുറച്ച് വറ്റൽമുളക് ചതച്ചതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേക്കും നമുക്കത് കഴിക്കാനുള്ള മസാല അതിൽ റെഡിയാവും കേട്ടോ. വറ്റൽമുളകൊന്ന് ചതച്ചെടുത്തതും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വൈകുന്നേരം ചെയ്യാമെന്ന് വിചാരിച്ച് വൈകുന്നേരം തന്നെ അങ്ങ് ചെയ്ത് എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നിങ്ങളൊക്കെയും പറ്റുമെങ്കിൽ ഇതേ കണക്കൊക്കെ ഒക്കുന്നതൊക്കെ ചെയ്ത് നോക്കണം. ഒക്കുന്നത് പോലൊക്കെ നമുക്ക് ന്യൂ ഇയർ ആഘോഷിക്കാം. നമുക്കൊക്കെ പോകാനൊന്നും പറ്റുന്നില്ലെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് എല്ലാവരും കൂടെയൊക്കെ ചേർന്നിട്ട് ചെയ്യാം കേട്ടോ. നമുക്കിപ്പോൾ വീട്ടിൽ നമ്മളെ വീട്ടിലുള്ളവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു ചെറിയ സെലിബ്രേഷൻ അത്ര തന്നെ. ആ തേഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലായിരുന്നു കേട്ടോ. ഒരു കേക്കൊക്കെ കാക്കച്ചി വാങ്ങിച്ചോണ്ട് തന്നു. അപ്പോൾ ഒരു തേഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലിന് വിട ചൊല്ലിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വരവേൽക്കുകയാണ് കേട്ടോ. അറിയാമല്ലോ ഞങ്ങളനുഭവിച്ച കഠിന വേദനകളൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴായിട്ടും. അങ്ങനെ ഒരുപാട് മനുഷ്യരുണ്ടാവും അല്ലേ. അപ്പോൾ നമ്മളിതേ കേക്കൊക്കെ എടുത്ത് വെച്ച് ഇങ്ങ് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. പോളിയാക്കാം നമുക്ക്.
ഹായ്. അപ്പോൾ നമുക്ക് ന്യൂ ഇയർ സെലിബ്രേഷൻ ഇവിടെ ആരംഭിക്കുകയാണ്.
ഉം.
എങ്ങനെയുണ്ട് നിങ്ങളൊക്കെ? എന്തൊക്കെ പറയുന്നു?
ആ പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ല അടിപൊളിയായിരുന്നു.
സന്തോഷമുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യത്യസ്തമായൊരു അടിപൊളിയാവട്ടെ എന്ന് ആ, ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ആ പ്രാർത്ഥിക്കുന്നു. ഞാനൊരു ദൈവവിശ്വാസി ആയതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ദൈവവിശ്വാസി അല്ല എന്നല്ല കേട്ടോ.
ആ
അപ്പോൾ അപ്പോൾ നമുക്ക് കേക്ക് മുറിക്കാം.
ആ യെസ്.
എന്റെ ബാക്കിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ എന്റെ കൈ പിടിക്കൂ.
വാ മോളെ.
ആ okay.
എല്ലാവരും എന്റെ എന്റെ ആ പിടിക്കൂ പിടിക്കൂ. ആ
Happy new year, happy new
Happy new
happy
year,
year.
new year, happy Christmas, happy birthday.
happy new year. ആ ആ ആ ആ ആ പൊളിച്ച്.
Happy birthday cake.
Okay,
ഏത്? ആ എങ്ങനെ ഞാൻ എടുക്കാം, ഞാൻ ആ
എങ്ങനെ എടുക്കുന്ന? ആ എടു എടുത്തോ. അപ്പോൾ സന്തോഷപൂർവ്വം നമ്മൾ കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഉം ഉം ഉം
അപ്പോൾ വരൂ.
തട്ട്.
റെഡി.
അമ്മ കൊടുക്കാം. അല്ല, അത് മൂത്തോർക്ക് മൂത്തോരൊക്കെ ആദ്യം കൊടുക്കും.
മൂത്ത് കിടക്കുന്നവരെ പോലെ.
ആ, ഇനി വരൂ കുട്ടികൾ വരൂ.
എന്നാ.
അമ്മ വാ. അപ്പോഴത്തേക്കും ദേ ചിക്കൻ ഫ്രൈ ഒക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. ആ ഒരു തിരക്കാണ് കേട്ടോ. ആ ദേ ചിക്കൻ ഫ്രൈ ഉണ്ട്, പൊറോട്ട, ചിക്കൻ കറി, കേക്ക്, അങ്ങനെ അങ്ങനെയാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്.
രണ്ടെണ്ണം അമ്മൂന്.
ആ നമ്മളെ വീട്ടിലുള്ളവരേ ഉള്ളൂ,
ഇനി വേണം. ഇപ്പൊ എല്ലാവർക്കും ആയില്ലേ?
ഓ, എല്ലാവർക്കും ആയി.
ആ, ഇനി ഇവിടെ ഇരിപ്പുണ്ടേ.
നമ്മളെല്ലാവരും ആണ്.
വാ വേണം കറി.
കാക്കച്ചി കാണിച്ചു കൊടുക്കുമോ മക്കളെ? ചെറിയ രീതിക്കൊരു സെലിബ്രേഷൻ.
ഓ ഉം.
ചിക്കൻ ഫ്രൈ, വഴിയോര കടയിലെ പൊറോട്ട നമ്മളുണ്ടാക്കി.
ആ, അപ്പൊ എന്നാണ്ടേ ബർത്ത്ഡേ സെലിബ്രേഷൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ.
നമ്മള് നമ്മളിവിടെ വന്ന് ഈ വീട്ടിൽ താമസത്തിന് വന്നത് കഴിഞ്ഞ ഡിസംബർ മുപ്പത്തൊന്നിനാണ്. അപ്പോൾ അതിനെ ഓർമ്മിപ്പിക്കുന്ന ആനിവേഴ്സറി.
അപ്പൊ ആനിവേഴ്സറി. ഒരു വർഷം ഒരു വർഷമായി ഇവിടെ.
അങ്ങനെ ക്രിസ്മസ്, ന്യൂ ഇയർ എല്ലാം പൊളി.
ഉം.
ചിക്കൻ കറിയൊക്കെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയുള്ളൂ. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് വളരെ സന്തോഷമായിട്ട്
വെള്ളം വേണം എടുത്തോ.
നമ്മളിവിടെ സെലിബ്രേറ്റ് ചെയ്യുകയാണ്.
ഇവിടെ ഇരുന്നിട്ട് എടുക്കാം.
പാവം അമ്മക്കുട്ടിയാണ് വീഡിയോ എടുക്കുന്നത്, അവർക്ക് കഴിക്കണം. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ശരിയാവൂല. നല്ലൊരു വർഷമാവട്ടെ.
അതെ,
നിനക്ക് എന്താണ് പറയാനുള്ള?
ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും.
ആ അമ്മാമ്മയ്ക്ക് അമ്മാമ്മയ്ക്ക്
ഹാപ്പി ന്യൂ ഇയർ. തേഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ആറല്ല രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ല സൂപ്പർ ആവട്ടെ.
ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും സന്തോഷത്തിൻ്റെതാവട്ടെ. അമ്മാമ്മയെ കൂടെ
പുതുവർഷ ആശംസകളെന്ന് പറ. പറ. കേട്ടോ.
Happy new year.
Happy new year.
അമ്മാമ്മ പറഞ്ഞാലേ പറയൂ, ആരെങ്കിലും പറഞ്ഞാലേ പറയൂ. Happy new year.
Okay, മതി, കഴിക്ക്.
ഇപ്പം ദേ എവിടെയൊക്കെയോ ആഘോഷങ്ങൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എവിടെയൊക്കെയോ ഇങ്ങനെ ദേ വിളക്കുകൾ കത്തുന്നുണ്ട്. ഇന്നെല്ലാവരും പൊളിക്കാനുള്ള സന്തോഷത്തിലായിരിക്കും കേട്ടോ. നമ്മളിങ്ങനെ വെറുതെ വന്നത് പകർത്തിയതാണ് കേട്ടോ. പൊളി തന്നെ അല്ലേ? ആഹാ. ഇപ്പോൾ രണ്ട് ഐസ്ക്രീമും കിട്ടി ഇവിടെ കേട്ടോ, അതും കൂടെ കഴിക്കാം. അപ്പോൾ വളരെ സന്തോഷമായിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ റെഡ് വെൽവെറ്റിൻ്റെ ഐസ്ക്രീമാണ്.
ഒന്നുകൂടെ പറ.
റെഡ് വെൽവെറ്റും വാനിലയും കൂടെ മിക്സാക്കിയ സൂപ്പർ ഐസ്ക്രീമാണ്. ഇത് മക്കൾക്ക് വാങ്ങിച്ചതാണ്. ഞാൻ ആദ്യം ഒത്തിരി കഴിച്ചതാണ്, വഴിയോര കടയിൽ നിന്നാണ്.
അപ്പോൾ എല്ലാവർക്കും സന്തോഷത്തിൻ്റെ ഒരു ഹാപ്പി ന്യൂ ഇയർ ആയിരിക്കട്ടെ. നല്ല സന്തോഷവും സമാധാനവും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒന്നുകൂടി ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞുകൊണ്ട് ടാറ്റാ.